C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഓണം അടുത്തെങ്കിലും പൂവിപണി സജീവമല്ലെന്ന് പെരിന്തൽമണ്ണയിലെ പൂക്കച്ചവടക്കാർ. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് കച്ചവടം കുറവാണെന്നും കച്ചവടക്കാർ പറയുന്നു. കാപ്പ നിയമം ലംഘിച്ച യുവാവ് ഒറ്റപ്പാലത്ത് അറസ്റ്റിൽ. ചുനങ്ങാട് പിലാത്തറ പുത്തൻ പീടിയക്കൽ റഫീഖിനെയാണ് അറസ്റ്റ് ചെയ്തത്. കാപ്പ നിയമപ്രകാരം ജില്ലയിൽ പ്രവേശിക്കുന്നതിന് വിലക്ക് കൽപ്പിക്കപ്പെട്ടിരുന്നയാളാണ് റഫീഖ് എന്നും പോലീസ് അറിയിച്ചു. ഒറ്റപ്പാലം പനമണ്ണ അമ്പലവട്ടത്ത് സ്റ്റീൽ ഫാബ്രിക്കേഷൻ സ്ഥാപനത്തിൽ നിന്ന് പട്ടാപ്പകൽ മോഷണം. മൊബൈൽ ഫോണും അറുന്നൂറ് രൂപയും മോഷ്ടിക്കപ്പെട്ടെന്നാണ് പരാതി. ഫോൺ പിന്നീട് കണ്ണിയമ്പുറത്ത് പാതയോരത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. മോഷണത്തിന്റെ ദൃശ്യങ്ങൾ സ്ഥാപനത്തിലെ നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. C P M general secretary Sitaram Yechury അന്തരിച്ചു. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. ശ്വാസകോശ അണുബാധയെ തുടർന്ന് ദില്ലി എയിംസിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. C P M general secretary Sitaram Yechury അന്തരിച്ചു. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. ശ്വാസകോശ അണുബാധയെ തുടർന്ന് ദില്ലി എയിംസിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. കഴിഞ്ഞ മാസം പത്തൊൻപതിനാണ് ശ്വാസതടസ്സത്തെ തുടർന്ന് സീതാറാം യെച്ചൂരിയെ എയിംസിൽ പ്രവേശിപ്പിച്ചത്.
ആന്ധ്രാപ്രദേശിലെ കിഴക്കൻ ഗോദാവരി സ്വദേശിയായ സീതാറാം യെച്ചൂരി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് മദ്രാസിലാണ് ജനിച്ചത്. സർവേശ്വര സോമയാജി യെച്ചൂരിയുടെയും കൽപ്പികയുടെയും മകനായിരുന്നു. ദില്ലി സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം നേടിയ യെച്ചൂരി ജെ എൻ യുവിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടി. ജെ എൻ യുവിൽ വെച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആകൃഷ്ടനായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ എസ് എഫ് ഐയിൽ അംഗമായി. മൂന്ന് വട്ടം ജെ എൻ യു സർവകലാശാല യൂണിയൻ പ്രസിഡന്റായി. ജെ എൻ യുവിൽ പി എച്ച് ഡിക്ക് ചേർന്നെങ്കിലും അടിയന്തരാവസ്ഥക്കാലത്തെ ഒളിവ് ജീവിതം മൂലം പൂർത്തിയാക്കാനായില്ല. അടിയന്തരാവസ്ഥക്കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ അദ്ദേഹം അറസ്റ്റിലായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ എസ് എഫ് ഐയുടെ ദേശീയ ജോയിന്റ് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ എസ് എഫ് ഐ ദേശീയ പ്രസിഡന്റായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ മുപ്പത്തിരണ്ടാം വയസ്സിലാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ തിരുവനന്തപുരത്ത് നടന്ന പാർട്ടി കോൺഗ്രസിൽ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മദ്രാസിൽ നടന്ന പാർട്ടി കോൺഗ്രസിൽ പോളിറ്റ് ബ്യൂറോ അംഗമായി. രണ്ടായിരത്തി പതിനഞ്ചിലാണ് പാർട്ടിയുടെ അമരത്തെത്തുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ കണ്ണൂരിൽ നടന്ന ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിലാണ് യെച്ചൂരിയെ ജനറൽ സെക്രട്ടറിയായി മൂന്നാം തവണയും പാർട്ടി തിരഞ്ഞെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ പി ബി അംഗമാണ്. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ പശ്ചിമ ബംഗാളിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് ധാരയിലെ പ്രായോഗികവാദിയായി വിലയിരുത്തപ്പെട്ട യെച്ചൂരിയായിരുന്നു ഒന്നാം യു പി എ സർക്കാരിൽ പലപ്പോഴും കോൺഗ്രസും സി പി എമ്മുമായുള്ള പാലമായി പ്രവർത്തിച്ചത്. News desk C C N.
KAAPA നിയമം ലംഘിച്ച യുവാവ് ഒറ്റപ്പാലത്ത് അറസ്റ്റിൽ. ചുനങ്ങാട് പിലാത്തറ പുത്തൻ പീടികയ്ക്കൽ റഫീഖിനെയാണ് അറസ്റ്റ് ചെയ്തത്. കാപ്പ നിയമപ്രകാരം ജില്ലയിൽ പ്രവേശിക്കുന്നതിന് വിലക്ക് കൽപ്പിക്കപ്പെട്ടിരുന്നയാളാണ് റഫീഖെന്നും പോലീസ് അറിയിച്ചു.
ഈസ്റ്റ് ഒറ്റപ്പാലത്ത് നിന്നാണ് റഫീഖിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇയാൾ നാട്ടിലെത്തിയെന്ന് നേരത്തെ പോലീസിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട യുവാവിനെതിരെ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് പോലീസ് കാപ്പ നിയമപ്രകാരം നടപടിയെടുത്തിരുന്നത്. ഒരു വർഷത്തേക്ക് ജില്ലയിൽ പ്രവേശിക്കുന്നത് വിലക്കി ഡിഐജിയാണ് ഉത്തരവിട്ടിരുന്നത്. ഇത് നിലനിൽക്കെയാണ് ഇയാൾ നാട്ടിലെത്തിയത്. റഫീഖിനെ പോലീസ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. C C N Ottapalam.
Ambalappara കടമ്പൂരിൽ നാട്ടുകൂട്ടത്തിന്റെ നേതൃത്വത്തിൽ ഒരുമയുടെ ഓണം ആഘോഷിച്ചു. കടമ്പൂർ വാർഡിലെ അഞ്ഞൂറിലധികം കുടുംബങ്ങൾക്ക് ഓണക്കിറ്റും ഓണപ്പുടവയും നൽകിയായിരുന്നു ആഘോഷം.
കടമ്പൂർ നാട്ടുകൂട്ടം എട്ടാം വർഷമാണ് ഒരുമയുടെ ഓണം ആഘോഷിക്കുന്നത്. വാർഡിലെ എല്ലാ കുടുംബങ്ങളിലേക്കും ഓണക്കിറ്റും ഓണപ്പുടവയും നൽകിയാണ് ആഘോഷം. വാർഡംഗം എ വിജിത കടമ്പൂരിലെ ഗ്രാമമുത്തശ്ശിയായ തെക്കേപ്പുരയ്ക്കൽ പാറു അമ്മയെ ആദരിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. K Narayanan, P Sethumadhavan, K Ramakrishnan, V Suresh Kumar, P Mohanakumari, K Narayanan, P Manikandan, V Venugopal, P Chamikutty, K Omana, M V Radha, A Ramani, K Nisha എന്നിവർ സംസാരിച്ചു. C C N Ottapalam.
Onam അടുത്തെങ്കിലും പൂവിപണി സജീവമല്ലെന്ന് പെരിന്തൽമണ്ണയിലെ പൂക്കച്ചവടക്കാർ. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് കച്ചവടം കുറവാണെന്നും കച്ചവടക്കാർ പറയുന്നു.
ഓണത്തിന് അത്തപ്പൂക്കളമൊരുക്കാൻ വിവിധങ്ങളായ പൂക്കളുമായി ഓണവിപണി ലക്ഷ്യമിട്ട് പെരിന്തൽമണ്ണയിലെത്തിയ പൂക്കച്ചവടക്കാർ അത്ര സന്തോഷത്തിലല്ല.
പൂക്കച്ചവടമൊക്കെ കുറച്ച് പിന്നാക്കാണ്. അതായത് മല ഓഫീസുകളിലൊന്നും സ്കൂളുകളിലൊക്കെ ചിലയിടത്ത് മത്സരമുണ്ട്, ചിലയിടത്തില്ല. പിന്നെ ചിലവർ പൈസയൊക്കെ എടുത്തിട്ട് ചെയ്യണവരുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചിലവർ ചെയ്യും, ചിലവർ ചെയ്യില്ല എന്നുള്ള കണക്കൂട്ടലാണ്. കൊല്ലം തോറും കിട്ടുന്ന കച്ചവടത്തിൻ്റെ കാ ഭാഗം പോലും കച്ചവടമില്ല.
എല്ലാ വർഷത്തെയും പോലെ പൂവിപണി സജീവമല്ലെന്നും കച്ചവടക്കാർ പറയുന്നു. മലയാളികൾ പൂക്കളമൊരുക്കാൻ കൂടുതലായും വാങ്ങിക്കുന്ന ചെണ്ടുമല്ലി പൂവിന് ഇത്തവണ വിപണി കുറവാണ്.
അത് നമുക്ക് കിട്ടുന്നത് അവിടെ പോയി എടുക്കുമ്പോൾ എൺപത് ഉറുപ്പൊക്കെ വരുന്നുണ്ട്. അവിടെ പോയി എടുക്കും. നമ്മൾ വിൽക്കണത് നൂറ് നൂറ്റി ഇരുപത് ഇങ്ങനെയൊക്കെയാണ്. കച്ചവടം വളരെ പിന്നാക്കാണ്, പഴയ കച്ചവടം ഇല്ല.
കുടുംബശ്രീ മുഖേന ചെണ്ടുമല്ലി പൂക്കൃഷി വ്യാപകമായി നടത്തിയതും വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷങ്ങൾ വെട്ടിക്കുറച്ചതും പൂവിപണിയെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്.
പൂക്കൾ ഇതേ അല്ല, ഈ കാണുന്നത് ഇതല്ല, ഇതൊക്കെ രസം.
ഉണ്ടാ കൊണ്ടുവരുന്നുണ്ട്. വളരെ വളരെ മോശം. വളരെ നമ്മളിപ്പോൾ ദുരിതാശ്വാസത്തിൽ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മുടെ വയനാട് അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ. അത് കാരണം നമുക്ക് എല്ലാ ജില്ലകളിലും ബാധകമുണ്ട്. ഏ അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഇത് ഇതല്ല, ഇതൊക്കെ ആറ് എണ്ണ വിൽക്കണ സമയം കഴിഞ്ഞു കുഞ്ഞാ.
ഓണപ്പൂക്കളം ഒരുക്കാനായി വിവിധ വർണ്ണങ്ങളിലുള്ള പൂക്കൾ ഒരുക്കി കാത്തിരിക്കുകയാണ് പൂക്കച്ചവടക്കാർ. വർഷങ്ങളായി പെരിന്തൽമണ്ണയിൽ പൂക്കൃഷിയുമായി എത്തുന്നവരാണ് ഇവർ. വരും ദിവസങ്ങളിൽ പൂവിപണി സജീവമാകുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ. C C N Perinthalmanna.
Cherpulassery Krishibhavan ഓണസമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിനാല് കർഷക ചന്ത ആരംഭിച്ചു. ചെയർമാൻ പി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഓണസമൃദ്ധി എന്ന പേരിലാണ് കർഷക ചന്ത ആരംഭിച്ചത്. ചെർപ്പുളശ്ശേരി ഇ എം എസ് സാംസ്കാരിക നിലയത്തിന് സമീപത്ത് ആരംഭിച്ച ചന്ത നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തതോടെ പ്രവർത്തനം ആരംഭിച്ചു. എല്ലാവിധ പച്ചക്കറികളും ഉൾപ്പെടുന്ന മുപ്പതോളം നാടൻ വിഭവങ്ങളും നേന്ത്രക്കായ ഉൾപ്പെടെ ചന്തയിൽ ഒരുക്കിയിട്ടുണ്ട്. പൊതുവിപണിയേക്കാൾ മുപ്പത് ശതമാനം വിലക്കുറവിലാണ് നൽകുന്നതെന്ന് അധികൃതർ അറിയിച്ചു. C C N Cherpulassery.
Karimpuzha ഗ്രാമപഞ്ചായത്തിൽ കർഷക ചന്തയ്ക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം നിർവഹിച്ചു.
അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് മതിയായ വില നൽകിക്കൊണ്ട് ശേഖരിക്കുകയും അത് അതിൽ തികയാത്ത സാധനങ്ങൾ ഹോർട്ടികോർപ്പിൽ നിന്ന് എടുത്തുകൊണ്ടുമാണ് ഈ ചന്ത നാല് ദിവസമായി ഇവിടെ നടക്കുന്നത്. നല്ല വിലക്കുറവിലാണ്, നല്ല കർഷകർ ഉൽപ്പാദിപ്പിച്ച നല്ല അടിപൊളി ഉൽപ്പന്നങ്ങളാണ് ഇവിടെ വിതരണത്തിനായി വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മാർക്കറ്റിൽ നിന്നും മാർക്കറ്റ് വിലയിൽ നിന്നും കിട്ടുന്ന അതിനേക്കാൾ കുറച്ച് കുറവായ വിലക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഇപ്പൊ ഇരുപത്തിയേഴ് രൂപയ്ക്കാണ് നമ്മൾ തക്കാളി വാങ്ങിക്കുന്നത്. പക്ഷെ നമ്മൾ വിൽക്കുന്നത് ഇരുപത്തി അഞ്ച് രൂപയ്ക്കാണ്. രണ്ട് രൂപ കുറച്ചാണ് വിൽക്കുന്നത്.
ഓണത്തിന് കുറഞ്ഞ വിലയിൽ പച്ചക്കറികളും മറ്റ് അവശ്യവസ്തുക്കളും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനാണ് കർഷക ചന്ത ആരംഭിച്ചത്. ഗ്രാമപഞ്ചായത്ത് vice president N Sajira, P A Thangal, K K Shoukath Ali, C Vijitha, കൃഷി officer Tejas George, C D S chairperson Indira തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. C C N Kadampazhipuram.
Perinthalmanna നഗരസഭ കുടുംബശ്രീ സി ഡി എസിന്റെ ഓണം വിപണനമേള ആരംഭിച്ചു. പെരിന്തൽമണ്ണ കോടതിപ്പടിയിൽ നഗരസഭാ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം നിർവഹിച്ചു.
ഓക്കെ, കട്ട് ചെയ്യണേ,
ഇല്ല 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 ഒരു മിനിറ്റ്. ആ, ഓക്കെ ഓക്കെ.
കട്ട് ചെയ്യണം, ഉഷാറാവട്ടെ. കോടികളുടെ സീലാണ്. ഓണച്ചന്ത ഒരുക്കിയിട്ടിരിക്കുകയാണ്. എല്ലാ വർഷവും ഓണച്ചന്ത നമ്മൾ ഒരുക്കാറുണ്ട്. രണ്ട് ഉദ്ദേശമാണ് നഗരസഭയ്ക്കുള്ളത്. ഒന്ന്, മായമില്ലാത്ത കലർപ്പില്ലാത്ത ഭക്ഷ്യവസ്തുക്കൾ ജനങ്ങൾക്ക് കൊടുക്കുക ചുരുങ്ങിയ വിലയിൽ.
അതുപോലെ തന്നെ ഇതിൻ്റെ ഭാഗമായി ഈ ഉൽപ്പന്നങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരുപാട് പിന്നെ കുടുംബശ്രീ യൂണിറ്റുകളുണ്ട്, സംരംഭകരുണ്ട്. അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ളൊരു വിപണി കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ആ രണ്ട് ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇത് തുടങ്ങിയിട്ടുള്ളത്. ഇത് നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളും പരമാവധി ഉപയോഗപ്പെടുത്തണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുണ്ടുമൽ ഹനീഫ അധ്യക്ഷനായി. കുടുംബശ്രീയുടെ വിവിധങ്ങളായ ഇരുപതോളം സംരംഭകരാണ് ഇതിൽ പങ്കെടുക്കുന്നത്. കുടുംബശ്രീ സംരംഭകരുടെ വിവിധ തനത് ഭക്ഷ്യവിഭവങ്ങളും ജൈവ പച്ചക്കറി, പൂക്കൾ, ചിപ്സ്, മസാലപ്പൊടികൾ, ക്ലീനിംഗ് ഉൽപ്പന്നങ്ങൾ തുടങ്ങി ഒട്ടേറെ വൈവിധ്യമാർന്ന കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ വിപണനത്തിനായി എത്തിച്ചിട്ടുണ്ട്. സ്ത്രീകളുടെ സാമ്പത്തിക സാമൂഹിക ഉന്നമനം ലക്ഷ്യമിട്ട് കുടുംബശ്രീ ആരംഭിച്ച സംരംഭങ്ങൾക്ക് കൂടുതൽ വരുമാനം ലഭ്യമാക്കുകയും പൊതുവിപണിയിൽ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുക എന്നതാണ് വിപണനമേള ലക്ഷ്യമാക്കുന്നത്.
നമ്മുടെ കുടുംബശ്രീയുടെ അടിത്തട്ട് തന്നെ എന്ന് പറയുന്നത് സംരംഭകത്വം എന്നാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് സംരംഭകത്തിലൂടെ വളരെയധികം പ്രാവീണ്യം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മായമില്ലാത്ത, കലർപ്പില്ലാത്ത കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുക എന്നാണ് ഈ കുടുംബശ്രീ സംരംഭകരുടെ ഏറ്റവും വലിയൊരു ലക്ഷ്യം എന്ന് പറയുന്നത്. നല്ല വിപുലമായിട്ടുള്ള പത്ത് പതിനഞ്ചോളം സംരംഭകർ നമ്മൾ ഇന്ന് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പത്ത് ജെ എൽ ജികളും നമ്മുടെ സംരംഭകര സംരംഭകരായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്.
പരിപാടിയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അമ്പിളി മനോജ്, ഉണ്ണികൃഷ്ണൻ, മൺസൂർ നെച്ചിയിൽ, കൗൺസിലർമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. വിപണനമേളയോടനുബന്ധിച്ച് തയ്യാറാക്കിയ ഓണക്കിറ്റ് വിതരണോദ്ഘാടനം ചെയർമാൻ പി ഷാജി അമ്പിളി മനോജിന് നൽകി നിർവഹിച്ചു. Kudumbashree C D S chairperson Vijaya സ്വാഗതവും വൈസ് ചെയർപേഴ്സൺ സീനത്ത് നന്ദിയും പറഞ്ഞു. വിപണനമേള സെപ്റ്റംബർ പതിമൂന്ന് വരെ ഉണ്ടായിരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. C C N Perinthalmanna.
Faisal വധം പ്രതികളെ സഹായിക്കുന്ന ഇടത് സർക്കാരിനെതിരെ സോളിഡാരിറ്റി മലപ്പുറം ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന സെക്രട്ടറി ശിഹാബ് പൂക്കോട്ടൂർ ഉദ്ഘാടനം ചെയ്തു.
സോളിഡാരിറ്റിയുടെ കർമ്മഭടന്മാരിതാ കൊടിഞ്ഞി ഫൈസലിന്റെ നീതിക്കായി മലപ്പുറം കളക്ടറേറ്റ് പടിക്കൽ ഇതാ ശക്തമായ താക്കീതുമായി എത്തിച്ചേർന്നിരിക്കുകയാണ് പ്രിയമുള്ളവരെ. ഇൻക്ലാബ് സിന്ദാബാദ്, സോളിഡാരിറ്റി സിന്ദാബാദ്, കളക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്.
സോളിഡാരിറ്റി ജില്ലാ vice president Ajmal K P അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന president C T Suhaib, activist advocate Ameen Hasan, Kodinhi Faisal, action council secretary Saleem Poozhikkal എന്നിവർ സംസാരിച്ചു. സമരക്കാർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
C C N Malappuram.
പുരോഗമന കലാസാഹിത്യ സംഘം പൂക്കോട്ടുകാവ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കലാസംഗമം പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. വിവിധ കലാസാഹിത്യ മേഖലാ രംഗത്ത് നിന്നുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു.
സെക്രട്ടറി രാജേഷ് പരിയാനമ്പറ്റ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് വേണു പുഞ്ചപ്പാടം അധ്യക്ഷനായി. എഴുത്തുകാരി പുണ്യ സിയാർ, പുകസ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ജയദേവൻ എന്നിവർ പങ്കെടുത്തു. അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രുതി ജാനകി, ഹാർമോണിസ്റ്റ് ശരൺ അപ്പൂസ്, ബാലതാരം അശ്വജിത്ത്, I P C mister കേരളയിൽ ചാമ്പ്യനായ റോഷിൻ എന്നിവരെ ആദരിച്ചു. C C N Kadampazhipuram.
Chethallur മുറിയങ്കണ്ണിപ്പുഴയിൽ വന്നുകൂടിയ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നാട്ടുകാർക്ക് ദുരിതമാകുന്നു. പാലത്തിന്റെ അടിഭാഗത്തുള്ള കുറ്റിച്ചെടികളിലും മറ്റുമാണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തങ്ങി നിൽക്കുന്നത്.
കുപ്പികളും ചാക്കുകളുമടക്കം നിരവധി സാധനങ്ങളാണ് ഇവിടെ തമ്പടിച്ചിട്ടുള്ളത്. ഇക്കഴിഞ്ഞ മഴയിൽ സമീപത്തുള്ള പല തോടുകളിൽ നിന്നും മറ്റും എത്തിയ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റു മാലിന്യങ്ങളും ഉൾപ്പെടെയാണ് ഇവിടെ കിടക്കുന്നത്. നിരവധി ശുദ്ധജല പദ്ധതികളുള്ള പുഴയാണ്. പുഴയിലെ മാലിന്യങ്ങൾ തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉപയോഗിച്ചുകൊണ്ട് മാറ്റണം എന്നുള്ള ആവശ്യം ശക്തമായിട്ടുണ്ട്. C C N Chethallur.
Sreekrishnapuram K Narayanan സ്മാരക സാന്ത്വന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ഓണക്കിറ്റ് വിതരണം ചെയ്തു. ചെയർമാൻ കെ രാമചന്ദ്രൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
സാമ്പത്തികമായി ബുദ്ധിമുട്ടിൽ കഴിയുന്നവർക്കും ആരോരുമില്ലാതെ ഒറ്റപ്പെട്ടു കഴിയുന്നവർക്കും സഹായകരമായാണ് കെ നാരായണൻ സ്മാരക സാന്ത്വന കേന്ദ്രം ഓണക്കിറ്റ് നൽകിയത്.
നാരായണൻ പാലിയേറ്റീവ് ട്രസ്റ്റിൻ്റെ നാലാമത്തെ ജനശ്രദ്ധയാകർഷിക്കുന്ന ഒരു പരിപാടിക്കാണ് നാം ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത്. ജൂൺ മാസം ഒന്നാം തീയതി സ്കൂൾ തുറക്കുമ്പോൾ ഏകദേശം ഇരുപത്തഞ്ച് കുട്ടികൾക്ക് അൻപതിനായിരം രൂപ വില വരുന്ന പഠനോപകരണങ്ങൾ ഈ ട്രസ്റ്റ് വിതരണം നടത്തി. പിന്നീട് കിടപ്പ് രോഗികളുടെ ഭവന സന്ദർശനവും അവർക്കാവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ ലഭ്യമാക്കുന്ന പരിപാടിയായിരുന്നു രണ്ടാമത്. അതും തന്നെ അവരാഗ്രഹിച്ച എല്ലാ ഉപകരണങ്ങളും ജനസഹകരണത്തോടെ അവർക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞു. മൂന്നാമതായി പാലിയേറ്റീവ് ഡയാലിസിസ് രോഗികൾക്ക് അവർക്ക് എല്ലാ മാസവും ഒരു നിശ്ചയ തുക ധനസഹായം എത്തിച്ചു കൊടുക്കുന്ന പരിപാടിയാണ് തുടങ്ങിയത്.
സി രമേശ്, ശ്രീവത്സൻ, കൃഷ്ണൻകുട്ടി, സുരേഷ്, റിയാസ്, ഉഷ നാരായണൻ, അജിത് പ്രസാദ് എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram.
ശ്രീകൃഷ്ണപുരം മൂന്നാം വാർഡിലെ വടക്കേക്കര അംഗൻവാടിയുടെ പുതിയ കെട്ടിടം നാടിന് സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കെട്ടിടം നിർമ്മിച്ചത്. K Premkumar M L A ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾ പഴയ പോലെ വീടുകളിൽ കുട്ടികളില്ല. ഇപ്പോ നമുക്കറിയാം, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ രണ്ട് തലമുറ മുമ്പ് ഇതിലിരിക്കുന്ന പലർക്കും എത്ര സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട് എന്ന് ചോദിച്ചാൽ ചിലപ്പോ ഒരു കയ്യിലെ എണ്ണം വിരല് മതിയാവില്ല എണ്ണ. ഇപ്പൊ അങ്ങനെയല്ല, എണ്ണം വീട്ടിലൊക്കെ ഒന്നുകിൽ രണ്ട് കുട്ടികൾ അല്ലെങ്കിൽ ഒരു കുട്ടിയാണ് പല വീട്ടിലുള്ളത്. അങ്ങനെയൊക്കെ ആവുമ്പോ എന്തിനാണ് നമ്മുടെ അംഗൻവാടിയൊക്കെ നമ്മൾ ഇത്രമാത്രം ഈ നിലയിലൊക്കെ സജ്ജീകരിച്ച് മുന്നോട്ട് പോകുന്നത് എന്ന ആശങ്ക ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, അംഗൻവാടി ചെയ്യുന്നത് കുട്ടികളുടെ പരിചരണവും സംരക്ഷണവും മാത്രമല്ല. നിങ്ങൾ നോക്കൂ, നമ്മുടെ നാട്ടിലെ കുമാരിമാർ എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള മുതിർന്ന കുട്ടികൾ, അവരുടെ എല്ലാ വിവരവും നമ്മുടെ അംഗൻവാടിയിലുണ്ടാവും. നമ്മുടെ പ്രദേശത്തെ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളുടെ വിവരം നമ്മുടെ അംഗൻവാടിയിലുണ്ടാവും. അംഗൻവാടിയിലേക്ക് വരേണ്ട പ്രായമേ എത്താത്ത ചെറിയ കുട്ടികളുള്ള അമ്മമാരുടെയും കുട്ടികളുടെയും വിവരം നമ്മുടെ അംഗൻവാടിയിലുണ്ട്. പ്രായമായവരുടെ വിവരം നമ്മുടെ അംഗൻവാടിയിലുണ്ട്. വയോധികരായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിലെ നാട്ടിലെ അംഗൻവാടിയുടെ ഫീഡിംഗ് ഏരിയയിലുള്ള വിധവകൾ ഉൾപ്പെടെയുള്ളവരുടെ വിവരങ്ങളെല്ലാം നമ്മുടെ അംഗൻവാടിയിലുണ്ട്.
പതിനേഴ് ലക്ഷം രൂപയാണ് പദ്ധതിക്കായി വിനിയോഗിച്ചത്. അഞ്ഞൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് ചുറ്റളവിലാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. പ്രസിഡന്റ് സി രാജിക അധ്യക്ഷത വഹിച്ചു. Vice president M Sukumaran, standing committee ചെയർമാൻമാരായ C Haridasan, K Sumathi, ഗ്രാമപഞ്ചായത്ത് അംഗം M K Dwarakanathan, L S G D overseer Saranyamol, I C D S supervisor A S Jisa, സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് P G Devarajan, M Chinnathambi, V Vatsalakumari എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram.
Ottapalam Panamanna അമ്പലവട്ടത്ത് steel fabrication സ്ഥാപനത്തിൽ നിന്ന് പട്ടാപ്പകൽ മോഷണം. മൊബൈൽ ഫോണും അറുന്നൂറ് രൂപയും മോഷ്ടിക്കപ്പെട്ടെന്നാണ് പരാതി. ഫോൺ പിന്നീട് കണ്ണിയപ്പുറത്ത് പാതയോരത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. മോഷണത്തിന്റെ ദൃശ്യങ്ങൾ സ്ഥാപനത്തിലെ നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്.
അമ്പലവട്ടം വിളക്കുമാടം വീട്ടിൽ ശ്രീകുമാരന്റെ സ്ഥാപനത്തിൽ നിന്നാണ് ഫോണും പണവും കൊണ്ടുപോയത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് നാലോടെയാണ് മോഷണം. ജീവനക്കാർ സ്ഥാപനത്തിന് പുറത്ത് ജോലി ചെയ്യുമ്പോഴാണ് മോഷണം നടന്നത്. മേശവലിപ്പ് തുറന്നാണ് പണം കൈക്കലാക്കിയത്. ജീവനക്കാരന്റെ മൊബൈൽ ഫോൺ മേശയ്ക്ക് മുകളിലുണ്ടായിരുന്നു. ഇതും നഷ്ടമായി. പിന്നീടാണ് കണ്ണിയമ്പുറത്ത് പാതയോരത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് ഫോൺ ലഭിക്കുകയും ജീവനക്കാരന് തിരിച്ചു നൽകുകയും ചെയ്തത്. മോഷണത്തിന്റെ ദൃശ്യങ്ങൾ സ്ഥാപനത്തിലെ നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ലുങ്കിയും ഷർട്ടും ധരിച്ചെത്തിയയാളുടെ ദൃശ്യമാണ് ക്യാമറയിൽ പതിഞ്ഞിട്ടുള്ളത്. എന്നാൽ മോഷ്ടിച്ചത് ആരാണെന്ന് വ്യക്തമല്ല. നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഉടമ പോലീസിന് പരാതി നൽകി. C C N Ottapalam.
പെരിന്തൽമണ്ണ മിനി സിവിൽ സ്റ്റേഷനിൽ റവന്യൂ ജീവനക്കാർ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. താലൂക്ക് ഓഫീസ് ജീവനക്കാർ പെരിന്തൽമണ്ണ മിനി സിവിൽ സ്റ്റേഷന് മുകളിൽ ഒരുക്കിയ ചെണ്ടുമല്ലിത്തോട്ടത്തിലെ വിളവെടുപ്പ് ജില്ലാ collector V R Vinod I A S ഉദ്ഘാടനം ചെയ്തു.
ജോലി സമയത്തിന് ശേഷമുള്ള സമയത്ത് കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഇത്തരം പ്രവൃത്തികൾ മാതൃകാപരം എന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. സബ് കളക്ടർ അപൂർവ ത്രിപാഠി, തഹസിൽദാർമാരായ ഹാരിസ് കപൂർ, വേണുഗോപാൽ എന്നിവർ സന്നിഹിതരായിരുന്നു. ജീവനക്കാർക്കായി തുടങ്ങുന്ന ലൈബ്രറിയിലേക്കുള്ള ആദ്യ പുസ്തകങ്ങൾ ജില്ലാ കളക്ടർ പെരിന്തൽമണ്ണ തഹസിൽദാരിൽ നിന്നും സ്വീകരിച്ചു. താലൂക്ക് ഓഫീസിൽ നടത്തിയ ഓണാഘോഷത്തിലും പങ്കെടുത്താണ് ജില്ലാ കളക്ടറും സബ് കളക്ടറും മടങ്ങിയത്. C C N Perinthalmanna.
Perinthalmanna നഗരസഭ ആയുർവേദ ആശുപത്രിയുടെ നേതൃത്വത്തിൽ വയോജനങ്ങളുടെ ക്ഷേമത്തിനായി നഗരസഭ ഓഫീസ് പരിസരത്ത് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. Najeeb Kanthapuram M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഏറ്റവും ആദ്യത്തിലെ തുടക്കം പോലെ തന്നെയാണ് വാർദ്ധക്യത്തിലെ ജീവിതം. നമ്മുടെ കുഞ്ഞുനാളിൽ എത്രമാത്രം നമ്മൾ മുതിർന്നവരെ ആശ്രയിച്ചാണോ കഴിയുന്നത്, അതുപോലെ തന്നെയാണ് നമ്മുടെ സായം സന്ധ്യയിലും നമ്മൾ മറ്റുള്ളവരെ ആശ്രയിച്ച് കഴിയുന്നത്. വാർദ്ധക്യം എന്ന് പറയുന്നത് ഒരു അവസ്ഥ മാത്രമാണ്, എല്ലാവർക്കും കടന്നു പോകേണ്ട ഒരു വഴിയാണ്. ആ വഴിയിലൂടെ തന്നെ എല്ലാവരും എക്സിറ്റ് അടിക്കുകയും ചെയ്യും. അപ്പൊ സ്വാഭാവികമായിട്ടും എല്ലാവരെയും കാത്തിരിക്കുന്ന ഒരു കാലമാണ്.
സൗജന്യ അസ്ഥിബല സാന്ദ്രത പരിശോധന, സൗജന്യ പ്രമേഹ പരിശോധന, വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ പരിശോധന, മരുന്നു വിതരണം തുടങ്ങിയവയാണ് ക്യാമ്പിന്റെ ഭാഗമായി നടന്നത്. പെരിന്തൽമണ്ണ അൽസലാമ കണ്ണാശുപത്രിയുമായി സഹകരിച്ച് ക്യാമ്പിനോടൊപ്പം സൗജന്യ നേത്ര പരിശോധനയും നടന്നു. നഗരസഭാ ചെയർമാൻ പി ഷാജി അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മുണ്ടുമൽ മുഹമ്മദ് ഹനീഫ, അഡ്വക്കേറ്റ് ഷാൻസി, കെ ഉണ്ണികൃഷ്ണൻ, മൻസൂർ നെച്ചിയിൽ, കൗൺസിലർമാർ, ആയുർവേദ ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ലിജ ജേക്കബ്, നഗരസഭാ secretary Mithran, C C M C K Valsan എന്നിവർ സംസാരിച്ചു. കൗൺസിലർമാരും വിവിധ വാർഡുകളിൽ നിന്നുമായി മുന്നൂറോളം വയോജനങ്ങളും ക്യാമ്പിൽ പങ്കെടുത്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അമ്പിളി മനോജ് സ്വാഗതവും കൗൺസിലർ പത്തത്ത് ആരിഫ് നന്ദിയും പറഞ്ഞു. C C N Perinthalmanna.
Anamangad G H S S ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റി ഒൻപത് S S L C batch ഓർമ്മയോളങ്ങൾ കൂട്ടായ്മ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അൻപതിനായിരം രൂപ കൈമാറി. പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാഠിക്കാണ് തുക കൈമാറിയത്.
K P Zakir, M Sankaranarayanan, E P Shoukath, V Adnan, K Shihab, M Riyas എന്നിവർ പങ്കെടുത്തു. C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഓണം അടുത്തെങ്കിലും പൂവിപണി സജീവമല്ലെന്ന് പെരിന്തൽമണ്ണയിലെ പൂക്കച്ചവടക്കാർ. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് കച്ചവടം കുറവാണെന്നും കച്ചവടക്കാർ പറയുന്നു.
കാപ്പ നിയമം ലംഘിച്ച യുവാവ് ഒറ്റപ്പാലത്ത് അറസ്റ്റിൽ. ചുനങ്ങാട് പിലാത്തറ പുത്തൻ പീടിയക്കൽ റഫീഖിനെയാണ് അറസ്റ്റ് ചെയ്തത്. കാപ്പ നിയമപ്രകാരം ജില്ലയിൽ പ്രവേശിക്കുന്നതിന് വിലക്ക് കൽപ്പിക്കപ്പെട്ടിരുന്നയാളാണ് റഫീഖ് എന്നും പോലീസ് അറിയിച്ചു. ഒറ്റപ്പാലം പനമണ്ണ അമ്പലവട്ടത്ത് സ്റ്റീൽ ഫാബ്രിക്കേഷൻ സ്ഥാപനത്തിൽ നിന്ന് പട്ടാപ്പകൽ മോഷണം. മൊബൈൽ ഫോണും അറുന്നൂറ് രൂപയും മോഷ്ടിക്കപ്പെട്ടെന്നാണ് പരാതി. ഫോൺ പിന്നീട് കണ്ണിയമ്പുറത്ത് പാതയോരത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. മോഷണത്തിന്റെ ദൃശ്യങ്ങൾ സ്ഥാപനത്തിലെ നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. C P M general secretary Sitaram Yechury അന്തരിച്ചു. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. ശ്വാസകോശ അണുബാധയെ തുടർന്ന് ദില്ലി എയിംസിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.